ഹലോ my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്ന മാറ്റങ്ങളാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി എന്ത് മാറ്റമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് നോക്കാം. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങളുടെ വ്യക്തി ശരിക്കും നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതായത് ഇത്രയും നാൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയാണ് കാത്തിരുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ആള് ഒരുപാട് കാര്യങ്ങൾ ആൾ ഈ ഒരു സമയം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഒരു പരിഗണനയൊന്നും നിങ്ങൾ ഉള്ളപ്പോൾ തന്നില്ല എന്നാണ് കാണുന്നത്. എന്നാൽ ഇപ്പോൾ ആൾക്കത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നതും. കാരണം അവർക്ക് അവരുടെ ഹൃദയത്തിലുള്ള ആ ഒരു സ്നേഹം അത് നിങ്ങൾക്ക് പകർന്ന് തരണമെന്ന് ഈ ഒരു സമയം അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇത്രത്തോളം നിങ്ങളുടെ വില മനസ്സിലാക്കാതെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് യാതൊരു പരിഗണനയും സ്നേഹവും ഒന്നും തരാതെ നിന്നിട്ടുണ്ടാകാം. ചില സാഹചര്യത്തിലൊക്കെ നിങ്ങളെ അകറ്റിയിട്ടുണ്ടാവാം. പരസ്പരം നിങ്ങളെ വലിയ രീതിയിൽ ശ്രദ്ധിക്കാതെ അവർ നിങ്ങളെ അകറ്റി നിർത്തിയിട്ടുണ്ടാവാം ചില സാഹചര്യത്തിലൊക്കെ. എന്നാൽ ഈ ഒരു വ്യക്തി ഇപ്പോൾ അപ്പോഴൊന്നും ആൾക്ക് നിങ്ങളുടെ വില മനസ്സിലായിട്ടില്ല. നിങ്ങളായിരിക്കാം കൂടുതലും നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതും കൂടുതൽ നിങ്ങൾ ചേസ് ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോൾ ചേസ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ വ്യക്തിയാണ്. അവർ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. കുറ്റബോധമുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് കേട്ടോ. നല്ല രീതിയിൽ കുറ്റബോധമുണ്ട് ഈ ഒരു സമയത്ത്. ഇവിടെ ആളെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട് ആൾക്ക് പഴയ ആളല്ല കേട്ടോ നിങ്ങളുടെ വ്യക്തി. ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരുപാട് ആ പഴയ ആളെയല്ല, പഴയ ഒരാൾ അതിൽ നിന്നൊക്കെ കുറേ ചേഞ്ച് ആയിട്ടുണ്ട്. ആൾക്കിപ്പോൾ ഈ ഒരു സമയത്ത് ഭയങ്കര നിരാശയാണ്. നിങ്ങളെ ഓർക്കുന്ന സമയത്ത് ഭയങ്കര നിരാശ, കുറ്റബോധം, സ്വയം എന്താ പറയുക, ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ തല താഴ്ത്തി നിൽക്കേണ്ട ഒരു അവസ്ഥ പോലും വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം ദുഃഖത്തിലാണെന്നാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് അവരുടെ കുറവാണ്, അവരാണ് ഇതിന് കാരണം. അതായത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ ഇതൊക്കെ വരുത്തി വെച്ചത് സ്വയം ആള് തന്നെയാണ്. ആൾക്കത് മനസ്സിലായി, ബോധ്യപ്പെട്ടു. തൻ്റെ കുറവുകൾ കൊണ്ടാണ് ഈ ഒരു കണക്ഷൻ ഇന്ന് ഇങ്ങനെ ആയത്. ഞാനൊന്ന് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാനിത് നേരെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ വേണ്ട രീതിയിൽ നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും നിങ്ങൾ അതുമാത്രമായിരിക്കും ആഗ്രഹിക്കുന്നത്. അവരുടെ ഒരു സ്നേഹം, ആ ഒരു കെയർ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകണം എന്നായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ സമയത്തൊന്നും ഈ വ്യക്തി വലിയ വില തന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആൾക്കത് മനസ്സിലാകുന്നുണ്ട്. ഇന്നിപ്പോൾ ആൾക്ക് അതിനെ ഓർത്ത്, ആ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഈ ഒരു മാനസികാവസ്ഥ, അതായത് ഇപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു നിരാശ, ദുഃഖമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് ആള്. അപ്പോൾ അവിടെ ഈ വ്യക്തിക്ക് ഒരു ഫ്രീഡം കിട്ടുന്നില്ല. കാരണം ഏത് സമയത്തും സത്യത്തിൽ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് മറ്റൊരു ഒന്നിലേക്കും ഫോക്കസ് കൊടുക്കാൻ പറ്റുന്നില്ല. ആൾക്കൊരു അതായത് ആൾക്കൊരു കെട്ടിയിട്ടതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ആൾക്ക് ഇതന്നെ ചിന്ത, 24 മണിക്കൂർ ഈ നിങ്ങളെക്കുറിച്ചുള്ള വിഷമം, നിരാശ, എന്തൊക്കെയോ ചിന്ത കൊണ്ട്. കാരണം നിങ്ങൾ തീർത്തും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കാം ഈ ഒരു സാഹചര്യത്തിൽ ആൾക്ക് ഒന്നിലും ഫോക്കസ് കൊടുക്കാൻ പറ്റുന്നില്ല. ഒരു എന്തോ ആളെ ഇങ്ങനെ ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ ആളെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട് നല്ല രീതിയിൽ. നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം ഒന്നാമത്തെ കാരണം എന്താണെന്ന് അറിയോ? ഇതിന് കാരണം ആൾക്കൊരു ഭയം. കാരണം ഇവിടെ ആ ഭയം എന്ന് പറയുന്നത് തീർത്തും ഈ വ്യക്തിയിൽ നിന്നും ഈ വ്യക്തിക്ക് നിങ്ങളെ തീർത്തും നഷ്ടപ്പെടും എന്നുള്ള ഒരു ഭയം അവരെ ശരിക്കും, അതാണ് അവർക്കൊന്നിലും ഫോക്കസ് കൊടുക്കാൻ പറ്റാത്തത്. അതാണ് കാണാൻ സാധിക്കുന്നത്. പെട്ടെന്ന് ആൾക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കോളോ മെസ്സേജോ കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ നിങ്ങളുടെ വ്യക്തിയുടെ. കാരണം അവർക്ക് നിങ്ങളില്ലാതെ പറ്റാത്തൊരു സാഹചര്യമായിട്ട് വന്നിട്ടുണ്ട്. കാരണം അവർക്ക് ഭയമുണ്ട് ഈ ഒരു സമയത്ത്. എന്നാൽ നിങ്ങളോട് ഒരു കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ട്, നിരാശയൊക്കെ ഉണ്ട്. എങ്കിലും ആളുടെ മനസ്സിൽ എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ മറ്റൊന്നുമല്ല ആൾ ചിന്തിക്കുന്നത്. ഇനി എന്ത് തന്നെ ഉണ്ടെങ്കിലും ആൾക്ക് നിങ്ങളുമായിട്ട് നിങ്ങളെ എങ്ങനെയെങ്കിലും ഇപ്പോൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ആ നഷ്ടപ്പെട്ടു പോയതിനെ തിരിച്ചെടുക്കണം. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്.
ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് വിശ്വാസമുണ്ട്. ഒരു സമയം, അതായത് ഡിവൈൻ ടൈമിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം ശരിയായി വരും എന്ന് നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്തൊക്കെ പ്രശ്നം ഇപ്പോൾ ഉണ്ടെങ്കിലും ഇതൊക്കെ ശരിയാകും. ഇത് ഒരു സമയത്തിന് വേണ്ടിയാണ് ആൾ കാത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തന്നെ കിട്ടിയത് ആ വെയിറ്റ് ചെയ്യുന്നതാണ്. ആൾ ഒരു നല്ലൊരു പെർഫെക്റ്റ് ടൈം, ഡിവൈൻ ടൈമിന് വേണ്ടിയാണ് ആൾ കാത്തിരിക്കുന്നത്. ഡിവൈൻ ടൈമിലെല്ലാം ശരിയാകുമെന്ന് നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്നു. കാരണം എല്ലാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി യൂണിവേഴ്സിന് വിട്ടുകൊടുത്ത ഒരവസ്ഥ, അതായത് ഇതിലൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ വ്യക്തി. അപ്പോൾ എല്ലാം യൂണിവേഴ്സിൽ വിട്ടുകൊടുത്ത് അവർക്ക് സമർപ്പിച്ചാണ് ആളിപ്പോൾ നിൽക്കുന്നത്. കാരണം അവർ യൂണിവേഴ്സിൽ അഭയം പ്രാപിച്ചിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ വ്യക്തി. എന്നിരുന്നാലും ഈ വ്യക്തിക്ക് അറിയാം, നിങ്ങളെ അത്ര പെട്ടെന്നൊന്നും നേടണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ ചില സാഹചര്യത്തിൽ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ പെട്ടെന്നങ്ങ് അടുക്കാൻ സാധ്യത കുറവാണ്. കാരണം നിങ്ങളെ ശരിക്കും നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം. അങ്ങനെ ചെറിയ എന്ന് വെച്ചാൽ ഈ വ്യക്തി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വന്നാൽ, ഇപ്പം നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലൊന്നും നിങ്ങളത് അത്ര പെട്ടെന്ന് ഓക്കെ പറയണമെന്നില്ല. കാരണം ഒരുപാട് സഹിച്ച ആൾക്കാർ ഒന്നാമത് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ വ്യക്തി വന്നാലും തിരിച്ചു വന്നാലും ചില സാഹചര്യത്തിൽ നിങ്ങൾ ഇവരെ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഈ വ്യക്തിക്ക് അതൊരു ഉള്ളിലൊരു ഭയമുണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം നിങ്ങളെന്ന് പറയുന്നത് അങ്ങനെ അത്ര പെട്ടെന്ന് ഇനി സ്വീകരിക്കണം എന്നില്ല. ഇനി വന്നാലും നിങ്ങൾക്ക് ക്ലാരിറ്റി വേണം, അത് നിങ്ങൾ ചോദിക്കും. എന്നാൽ മാത്രമേ ഇനി ഇതിലൊരു നീക്കം അല്ലെങ്കിൽ ഇത് ഒരു ഈ ലൈഫിലൊരു ചേഞ്ച് ഉണ്ടാകും എന്നുള്ളത് നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം. കാരണം പലപ്പോഴും ഈ വ്യക്തിക്ക് ഇനി എന്ത് പ്രശ്നം ഈ വ്യക്തി ഇനി ഇപ്പം നിങ്ങളടുത്ത് പറഞ്ഞാലും അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത് ഈ വ്യക്തിക്ക് അറിയാം. നിങ്ങളത് കണ്ടുപിടിക്കും. നിങ്ങളങ്ങനെ വഴങ്ങുന്ന കൂട്ടത്തിലല്ല. ആദ്യമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി എത്രയോ ത്യാഗം സഹിച്ചവരായിരിക്കാം, അത് കാണുന്നുണ്ട്. പക്ഷെ ഇനി അങ്ങോട്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ അത് പാടാണ്. അതങ്ങനെ അത്ര പെട്ടെന്ന് സാധിക്കില്ല എന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ധാരണ ഇപ്പോഴത്തെ. സത്യത്തിൽ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളില്ലാത്തത് തീർത്തും ഈ വ്യക്തിക്ക് ഒരു ഭാരം, മനസ്സിലിങ്ങനെ ഒരു ഭാരം കൊണ്ട് ആൾക്ക് ഒന്നിനും വയ്യ, ഒരു ജോലിയിലേക്കും ഏർപ്പെടാൻ വയ്യ. അത്രത്തോളം ആൾ മാനസികാവസ്ഥയിലാണ്, ദുഃഖത്തിലാണ്. അതുമായിട്ട് ആൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അവിടെ സ്റ്റക്കാവുന്ന ഒരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ.
പക്ഷേ ഈ വ്യക്തിയുടെ മാസ്റ്റർ ഡെക്കായിട്ട് കിട്ടിയിരിക്കുന്ന ഈ വ്യക്തി എന്തൊക്കെ ഇനി ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങളെ കൈയും കാലും പിടിച്ചാലും നിങ്ങളിലേക്ക്, നിങ്ങളുടെ അരികിലേക്ക് വരൂ എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങൾ സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരും. അപ്പോൾ ഇവരെ സ്വീകരിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ആൾ വരും, തീർച്ചയായിട്ടും ആൾ നിങ്ങളിലെ അരികിലേക്ക് തന്നെ വരും ഈ വ്യക്തി കേട്ടോ എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇനി റൊമാൻസ് ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. അതായത് അവർ മനസ്സിലാക്കുന്നത് അവരുടെ മനസ്സിൽ അവരാഗ്രഹിച്ച ആ ഒരു പാർട്ട്ണർ, അവരുടെ യഥാർത്ഥ പാർട്ട്ണർ അത് നിങ്ങൾ തന്നെയാണ്. അവരാഗ്രഹിച്ച, അവരിത്രയും നാൾ ആരെയാണോ മനസ്സിൽ വിചാരിച്ചത് അത് നിങ്ങളാണ് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അവരുടെ യഥാർത്ഥ പാർട്ട്ണർ അത് നിങ്ങളാണെന്നാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളുടെ അടുത്ത് ഭയങ്കര അട്രാക്ഷൻ ഉണ്ട് കണ്ടോ. അവർ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അവർ നിങ്ങളെ ഈ ഒരു സമയത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് നിങ്ങളുടെ അടുത്ത് ഭയങ്കര അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു സമയം. ഇവിടെ കിട്ടിയിരിക്കുന്ന സോൾമേറ്റ് എനർജിയാണ്. നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് സോൾമേറ്റ് ആണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിലൊരു കാർമിക് റിലേഷൻഷിപ്പ്, അതായത് കർമ്മ റിലേറ്റഡായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ ഒരു സപ്പറേഷനൊക്കെ വന്നിരിക്കുന്നതും അതുമായിട്ടാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ നേരിടേണ്ടി വരുന്നതും. അതിപ്പോൾ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നായാലും നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നായാലൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയായി കിട്ടുമെന്നാണ് കാർഡ്സ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും, ഉറപ്പായിട്ടും അവർ നിങ്ങളിലേക്ക് വന്നിരിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം, ഇത് ആർക്കൊക്കെ കണക്റ്റ് ആവും അറിയാനായിട്ട്. ലെറ്റർ ഇ ആണ്. കണ്ണിന് പ്രത്യേക ഭംഗിയുള്ള ആൾക്കാരായിരിക്കാം. Malappuram, Thiruvananthapuram, Uthram. Letter W Bharani, letter Z June മാസം 22, Moolam. Letter A Rohini, letter M Ernakulam, purple colour, Pooyam, Palakkad, letter P, Y, letter Y, August, letter U, Chithira, letter B ആണ്, ബി കേട്ടോ, കാർത്തിക, ലെറ്റർ വി, വി ആണ്, V, March, Aswathy, letter I, 24, 42, 35, 15, social worker ആയിരിക്കാം, 48, പിങ്ക് കളർ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.